ഹായ് നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു കുമ്പിളപ്പളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായ നല്ലൊരു കുമ്പിളപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഞാൻ ഇഡ്ഡലി മാവിന് വേണ്ടിയിട്ട് അരച്ച് വെച്ചിരിക്കുന്നതായിരുന്നത്. അങ്ങനെ ഇഡ്ഡലി മാവ് രാവിലെ നോക്കുമ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വാങ്ങി പൊങ്ങി വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ ഓർത്ത് ഇതിനെ വെച്ചിട്ടൊരു കുമ്പിളപ്പം ഉണ്ടാക്കാം നമുക്കിന്നുള്ളത്. ഏകദേശം ഇഡ്ഡലി മാവ് വെച്ചിട്ട് തന്നെയല്ലേ കുമ്പിളപ്പം ഉണ്ടാക്കുന്നതും. അപ്പോൾ ഇത് നന്നായി പൊങ്ങി വന്നതുകൊണ്ട് ഞാനൊരു കുമ്പിളപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിലത്തേക്ക് ലേശം ഉപ്പിട്ട് കൊടുത്തു. പിന്നെ കുമ്പിളപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ല ജീരകം ചേർക്കും. അപ്പോൾ ഞാൻ ലേശം നല്ല ജീരകം കൂടി ഇതിലേക്ക് ചേർക്കണം. കണ്ടില്ലേ, നന്നായി പൊങ്ങി വന്നിട്ടിത് നല്ല സോഫ്റ്റായ അപ്പം കിട്ടുന്ന രീതിയിലായിട്ടുണ്ട്. ഇത് കാണുമ്പോഴാണ് എനിക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാവെടുത്തിട്ട് മാറ്റി വെച്ചു. ഇതിലത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര എല്ലാം ചേർക്കണമല്ലോ. എല്ലാ മാവിലും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ലേശം മാവെടുത്ത് മാറ്റി വെച്ച് അതിലേക്ക് ലേശം പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ ലേശം നമ്മളെ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. ഇതിൽ നമ്മളെ ഈ കുമ്പിളപ്പത്തിൻ്റെ ഒരു ടേസ്റ്റ് നല്ല ജീരകമാണ്. പിന്നെ ചെറിയൊരു പുളിപ്പും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തോണ്ട് അതിൻ്റെ ഒരു മധുരമെല്ലാം കൂടുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ്. പക്ഷെ നമ്മൾ സാധാരണയായിട്ട് കുമ്പിളപ്പം ഉണ്ടാക്കൽ ഒന്നെങ്കിൽ പ്ലാവിൻ്റെ ഇലയിൽ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ കറുവപ്പട്ടയുടെ ഇലയിൽ വെച്ചിട്ടാണ്. പക്ഷേ കറുവപ്പട്ട നമുക്കിവിടെ ഇപ്പോൾ കിട്ടാനില്ല. പ്ലാവിലയും അങ്ങനെ. ഇപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് മരത്തിൽ നിന്ന് പൊട്ടിച്ചെടുക്കാനെല്ലാം പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാഴയില വെച്ചിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ്. അത്ര കണ്ട് സക്സസ് ആവുന്നില്ലതറിയില്ല, എന്നാലും നമുക്ക് ആക്കി നോക്കാം. നമുക്ക് വാഴയില വാട്ടിയെടുത്തിട്ട് അതിൽ ലേശം എണ്ണ തടവി കൊടുക്കാം. എന്നിട്ടത് നമുക്കിങ്ങനെ കുമ്പിളാക്കി കൂട്ടിയെടുക്കാം. എന്നിട്ട് പച്ചീർക്കിൽ വെച്ചിട്ട് നമുക്കതിനൊന്ന് ഒരു പിന്ന് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇത് കണക്കെ നമുക്ക് കുറച്ച് വാഴയിലകളുണ്ട്, അതിനെല്ലാം കുമ്പിളാക്കിയിട്ടെടുക്കാം. കുറച്ചാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇതിലത്തേക്ക് നമുക്ക് മാവ് ഒഴിച്ചിട്ട് ഒന്ന് നമ്മുടെ അപ്പച്ചെമ്പിലേക്ക് വെക്കണം. അപ്പോൾ ഇത് അപ്പച്ചെമ്പിൽ അങ്ങനെ ശരിക്കും നിൽക്കില്ല, വാഴയിലൊക്കെ അത്ര ബലമില്ലല്ലോ. പ്ലാവിൻ്റെ ഇലയിലാണെങ്കിലും നമ്മൾ ആ ഹോൾസിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ അത് ഉണക്കെ നിൽക്കും. വെച്ച് കൊടുത്ത് നോക്കാം നമുക്കിത്. നിറച്ചും ആക്കണ്ട, അന്നേരം അതങ്ങനെ പൊങ്ങി വരുമ്പോൾ അത് പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് ഈ ലെവലിൽ മാവ് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ലേശം അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അതില്ലതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നു. ഇത് ഇട്ട് കൊടുക്കുന്ന നിർബന്ധമൊന്നുമില്ല, അതിവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് നമുക്ക് അപ്പച്ചെമ്പിൽ വെച്ചിട്ടുണ്ട്. നടുക്കത്തെ ഹോൾസിലൊന്ന് വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ബാക്കിയെല്ലാം ഒഴിച്ചിട്ട് ഹോൾസിലൊന്ന് വെച്ച് കൊടുത്ത് നോക്കാം.
ശരിക്കും നിൽക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞല്ലേ ഇരിക്കുന്നത്. എന്നിരുന്നാലും സാരമില്ല, നമുക്ക് ബാക്കിയുള്ള ഇലയെല്ലാം ഇട്ടിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. ഒരു 20 മിനിറ്റ് വേണ്ടി വരും നമുക്കിത് വെന്ത് കിട്ടാൻ. അപ്പം അങ്ങനെ നമ്മളെ കുമ്പിളപ്പം വെന്തിട്ടുണ്ട്. കുറച്ച് വെച്ചെടുക്കുന്ന ചെരിഞ്ഞത് കൊണ്ട് അപ്പത്തിൻ്റെ ഷേപ്പ് ചെറിയൊരു ഷേപ്പ് മാറ്റമെല്ലാം സംഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പ്രശ്നമില്ല, നല്ല വാഴയില നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് വാഴയില മാറ്റി വെക്കാം. കണ്ട, നല്ല അടിപൊളി കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നലത്തെ കടലക്കറിയുണ്ട്. അപ്പോൾ ഞാൻ കടലക്കറി വെച്ചിരുന്ന് കറിയില്ലെങ്കിലും പ്രശ്നമില്ല. എന്താ വെച്ചാൽ ചെറിയൊരു മധുരമെല്ലാം ഉണ്ടല്ലോ, മധുരം മുമ്പിൽ നിൽക്കാൻ പാടില്ല, ചെറിയൊരു മധുരം ആവാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ നമുക്കിതെല്ലാം ഒന്ന് ഇല മാറ്റി കൊടുക്കാം ഇന്ന്. കണ്ട, കാണുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് തോന്നില്ലേ നിങ്ങൾക്ക്? കണ്ടാ, നല്ല സോഫ്റ്റായ അപ്പമാണ്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എളുപ്പത്തിലാവുന്ന പണിയല്ലേ. കണ്ട, നമ്മൾ വാഴയിലായതുകൊണ്ട് വെച്ചെടുക്കുന്ന ചെറിയ രൂപമാറ്റമെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ശരിക്കും നിൽക്കുന്നില്ലല്ലോ, ചെറിയ ചെരിയുന്ന സമയത്ത് അങ്ങനെ ആയത്. എന്നാലും നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ട, പഞ്ഞി പുണക്കെ ഇരിക്കും, നല്ല സോഫ്റ്റായിട്ട്. കണ്ടാ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളും. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.